അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സ്നാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും പിന്നെ ഒരു ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് തിളച്ച വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മാവ് മിക്സ് ചെയ്തെടുക്കാം. മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴക്കും പോലെയാണ് മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കേണ്ടത്. മാവ് ഞാനിപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി മാറ്റാം. ഇത് ഞാനിപ്പോൾ എല്ലാം ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബോൾസാക്കി എടുത്ത ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വേണം തീ വയ്ക്കാനായിട്ട്. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ദേ കണ്ടില്ലേ, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ, എങ്കിൽ മാത്രമേ ഉൾഭാഗവും വെന്ത് കിട്ടത്തുള്ളൂ. ഞാൻ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും ഒരു കപ്പ് ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് ചെയ്തെടുത്ത ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ മറ്റു വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.